നമ്മൾക്കെല്ലാവർക്കും അറിയാം, ബംഗ്ലാദേശ് എന്ന് പറയുന്നത് നമ്മുടെ നൈബറിങ് കൺട്രിയുടെ സിറ്റുവേഷൻസ് എന്താണ്, എങ്ങനെയാണ്, ഏത് നിലയ്ക്കാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ എല്ലാവിധ സപ്പോർട്ടും, മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പും ചോറും തിന്ന് വളർന്നു വന്ന ഒരു രാജ്യമാണ്. അവർ ഇന്ത്യക്കെതിരെ തിരിഞ്ഞ് ഇന്ത്യയോട് കിടപിടിക്കുന്ന രീതിയിൽ പാകിസ്ഥാനിൽ നിന്ന് ആണവായുധം വാങ്ങണം എന്ന് പറയത്തക്ക രീതിയിലോട്ട് അവർ വളർന്നു കഴിഞ്ഞു. അവരുടെ സംസാര ശൈലികൾ, രീതികൾ എല്ലാം ആ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ സ്റ്റുഡൻസ് എന്ന പേരിൽ ഒരു വിഭാഗം ആൾക്കാരും ഗുണ്ടകളുമായിട്ട് അവിടെ രാജ്യത്തുണ്ടാക്കുന്ന ആക്രമാത്മകമായ പരിപാടികളും പല പ്രശ്നങ്ങളും നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നതാണ്. അതിന്റെ ഫലമായി ഇന്ത്യയിലോട്ട് വന്നിരിക്കുന്ന ഷെയ്ഖ് ഹസീന, Honourable Prime Minister of Bangladesh ഒരു ഭാഗത്ത്, മറുവശത്ത് മുഹമ്മദ് യൂനിസ്, ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ സപ്പോർട്ടോടു കൂടി കടന്നു വന്നിരിക്കുന്ന മുഹമ്മദ് യൂനിസ്. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ അമേരിക്കയുടെ, യുഎസ്എയുടെ ഇലക്ഷന് ശേഷം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വന്നതിന്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ പരിഭ്രാന്തിയിലായിരിക്കുന്ന ഒരു വ്യക്തി എന്ന് വേണം പറയാനായിട്ട് മുഹമ്മദ് യൂനിസ്. പുള്ളി എന്തൊക്കെ പ്രതീക്ഷിച്ചിട്ടാണോ ഇതൊക്കെ ചെയ്തത്, അതെല്ലാം വെള്ളത്തിൽ വരച്ച ഒരു വര പോലെ ആകാൻ പോവുകയാണ് എന്ന് സ്വയം മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. അവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തുവോ, ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതെല്ലാം ചെയ്തതിന്റെ ഫലമായിട്ടും പുള്ളിക്കൊന്നും നേടാൻ കഴിയുന്നില്ല എന്ന ഒരു ദുഃഖസത്യം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. കൂടാതെ ഓണറബിൾ ട്രംപ് നമുക്കെല്ലാവർക്കും അറിയാം, പുള്ളിയുടെ ഒരു വിക്ടറി എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. പുള്ളിയെ നാം മനസ്സിലാക്കുന്ന പോലെ തന്നെ പ്രകൃതിയുടെ ശക്തി പുള്ളിയെ സെലക്ട് ചെയ്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം പുള്ളിക്ക് മുകളിലൊരു അറ്റാക്ക് ഉണ്ടായി. ഈ അറ്റാക്ക് എന്ന് പറയുന്നത് ഒരു ചെറിയ രീതിയിലുള്ള അറ്റാക്ക് അല്ല. സ്നൈപ്പർ ഷോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ചെവിയിലൂടെ കടന്നു പോയിരിക്കുന്നു. Is matter of, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല, ഒരു സെന്റിമീറ്ററിന്റെ വ്യത്യാസം ഉണ്ടായി കഴിഞ്ഞാൽ സ്കളടിച്ചു പോകും, തലച്ചോറ് തന്നെ അടിച്ചു പോകും, മനുഷ്യന്റെ തലയോട്ടി തന്നെ പൊട്ടിപ്പോകും. അത്തരത്തിലുള്ള ഒരു അറ്റാക്ക് വന്നിട്ട് അത് പ്രകൃതിയുടെ ഒരു ശക്തി അയാളെ നിലനിർത്തി പോന്നു, അയാളെ കൺട്രോൾ ചെയ്തിരുന്നു. അയാളുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ആ ഒരു മില്ലിമീറ്റർ, ഒരു 10 മില്ലിമീറ്റർ മാറ്റി അല്ലെങ്കിൽ ഒരു ഇഞ്ച് മാറ്റി വെടിയുണ്ട പായിക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി ഇദ്ദേഹമായിരിക്കും അമേരിക്കയുടെ വരുന്ന പ്രസിഡന്റ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അപ്പോൾ തന്നെ മനസ്സിലായ ഒരു സംഭവമാണ്. പലർക്കും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ദൈവവിശ്വാസമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, പല ആംഗിളിലൂടെ തിങ്ക് ചെയ്യുന്നവരുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു സത്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഒരു അറ്റാക്ക് വന്നത് ചെറിയ സാധനമല്ല കടന്നു പോയത്, ഒരു ബുള്ളറ്റാണ് കടന്നു പോയത്. എത്രയോ മൈൽ സ്പീഡിൽ പോകുന്ന ഒരു സാധനം കടന്നു പോയി കഴിഞ്ഞാൽ അതൊരു മില്ലിമീറ്ററിന്റെ ഡിഫറൻസിൽ കടന്നു പോകാൻ, it's not a small joke. അതൊരു തമാശയായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ somebody is behind there who want him to be the leader. There is no doubt about it. Okay, now that we coming back to the subject, because of the due to that ഈ വേൾഡിൽ ഇത്രയും യുദ്ധങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കും. രണ്ട് യുദ്ധം മേജറായി നടന്നുകൊണ്ടിരിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം വിട്ടുകളാം. ഒന്ന് യുക്രൈൻ ആൻഡ് റഷ്യ, മറു സൈഡ് ഇസ്രായേൽ ആൻഡ് ഇറാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട്. വളരെ എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് മരിച്ചു പോകുന്നത്. ഈ മനുഷ്യൻ ഹ്യൂമൺ ഒരു വാല്യൂമില്ലാത്തൊരു സിറ്റുവേഷനിലോട്ട് നാം കടന്നു വന്നിരിക്കുന്നു. ഇതിന് how can you control this, who can you control this, who can do this എന്നൊരു ചോദ്യമുണ്ട്. അതിന്റെ മറുപടിയുമായിട്ടാണ് ഇന്ന് ട്രംപ് നമ്മുടെ മുമ്പിലോട്ട് ജയിച്ചു വന്നിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. Anyway, whatever it is, ഇപ്പോൾ നമ്മുടെ സബ്ജക്റ്റിലോട്ട് വരികയാണെങ്കിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ലീഡർമാർ ഒരു ഭാഗത്ത് ഷെയ്ഖ് ഹസീന, she sent ട്രംപിന്റെ വിക്ടറിക്കായിട്ട് ഒരു ലെറ്റർ അയച്ചിരിക്കുന്നു. "Congratulation, Sheikh Hasina, by capacity of Bangladesh PM." The word has to be noted, capacity of Bangladesh of you. ബംഗ്ലാദേശിന്റെ പിഎമ്മിന്റെ പോസ്റ്റിലാണ് ഞാൻ നിങ്ങൾക്ക് ലെറ്റർ അയക്കുന്നത്. ഇവിടെ നമ്മൾ ആൾറെഡി മുമ്പ് ഡിസ്കസ് ചെയ്തിരുന്നു, പിഎം എന്ന് പറയുന്ന പോസ്റ്റിൽ നിന്ന് റിസൈൻ ചെയ്തതായി there is no evidence. പലരും പലതും പറയുന്നുണ്ടെങ്കിലും there is no official record behind it. President പറഞ്ഞു കഴിഞ്ഞു, എനിക്കറിയില്ല, there is no letter is there. What can I do now? The thing is, Biden ഗവൺമെന്റിന്റെ അഡ്വൈസറി ആയി വന്നിരിക്കുന്ന ഒരാളാണ് മുഹമ്മദ് യൂനിസ്. പുള്ളി ഒരു നോബൽ പ്രൈസ് വിന്നറും കൂടിയാണ്. ഇത് മാത്രമാണ് പുള്ളിയുടെ യോഗ്യത. പിന്നെ ആളപ്പോ ബൈഡൻ ഗവൺമെന്റിന്റെ മുമ്പുണ്ടായിരുന്ന ഹിലാരി ക്ലിന്റന് വേണ്ടിയിട്ട് പുള്ളി അവരുടെ ഗ്രാമീണ വികസന ഫണ്ടിൽ നിന്നും പൈസ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബംഗ്ലാദേശ് അമേരിക്കൻസിന് ഡൊണേറ്റ് ചെയ്യത്തക്ക രീതിയിൽ വളർന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അത് അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി തീരുമാനിക്കുക. നിങ്ങളെല്ലാവരും ഇതിന്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഫീഡ്ബാക്കും please give to what you think about it. പുള്ളി നമ്മുടെ പറഞ്ഞിരിക്കുന്നത് ട്രംപിനെ വിശേഷിപ്പിക്കുന്നത് എക്സലൻസി എന്നാണ്. അപ്പോൾ ഇത്തരം രണ്ട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. എന്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ, എന്റെ ഒരു ഇതുവരെയുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും വെച്ച് പറയുകയാണെങ്കിൽ, ഓണറബിൾ മോദി അണ്ടറിലും ഷെൽട്ടറിലും ഇരിക്കുന്ന ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ച് പ്രൈം മിനിസ്റ്ററായി തന്നെ തിരിച്ചു വരും. യൂനിസ് പുള്ളിയുടെ കെട്ടും കൂടും കുടക്കയും എടുത്ത് പോകേണ്ട ഒരു സിറ്റുവേഷനാണ് സംജാതമായിരിക്കുന്നത്. അത് അൺഫോർച്ചുനേറ്റ്ലി പുള്ളിക്കും കുറച്ച് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഇതിലെല്ലാറ്റിലും ഉപരിയായിട്ട് മോദി എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററുടെ ഷെൽട്ടറിൽ വന്നിരിക്കുന്ന ഷെയ്ഖ് ഹസീന Definitely he has having the Chanakya brain to how to tackle it. എങ്ങനെ ഇതിനെ കൺട്രോൾ ചെയ്യണമെന്ന് വ്യക്തമായ ധാരണയുള്ള ഒരു മിനിസ്ട്രിയാണ് ഇന്ത്യയുടെ കയ്യിലിരിക്കുന്നത്. അവരതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. ഷെയ്ഖ് ഹസീന തിരിച്ചും പ്രൈം മിനിസ്റ്ററായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിലൂടെ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭാരത് മാതാ കി ജയ്. Thanks, bye.